Hello hello hello.
Sreevidya, വലിയൊരു ആ, നിമിഷത്തിലാന്നറിയാം.
ഓ ചേട്ടാ,
എന്ത് തോന്നി?
ഭയങ്കര ഒരു വലിയ നിമിഷത്തിൽ. അയ്യോ തള്ളു വീഴരുത്.
ചേച്ചി മൈക്കൊന്ന്
ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മളെ നല്ല ദിവസം നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ചേട്ടാ ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്കാണ്. എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്ര ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം,
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു ഇന്ന് സഫലമായിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ്, ഒരു ഐശ്വര്യം വരുന്നുള്ള ഇതില് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് വെറുതെ വിട്ടുകളയും.
അത്
പക്ഷേ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തോടുകൂടി. ഭയങ്കര സന്തോഷമാണ്. ഏഹ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
വന്നു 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 എല്ലാവരും വന്നു. അതെ, സ്വാഭാവിക സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
ഭയങ്കര സന്തോഷം.
അതെ
എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ.
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെത്തുക നമ്മുടെ ഒരു അല്ലെ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ.
ആ, രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്.
Thank thank you
ഒരു
Thank you, thank you.
thank you.
പ്ലാൻഡായിരുന്നു നിങ്ങളെല്ലാവരും തന്നെ.
ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you.
ഈ കോസ്റ്റ്യൂമ് ഈ കോസ്റ്റ്യൂമൊക്കെ
കേൾക്കാൻ വയ്യ. ആ, ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആര് ചേച്ചിൻ്റെ? എൻ്റെ സൂരജാണ്, സൂരജ് എസ് കെ ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എൻ്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കുന്നത്.
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളൊക്കെയാണ്.
ആണ് ശ- ശബരി ചേട്ടൻ എവിടെ?
അപ്പൊ.
ആ, ശബരി ചേട്ടനാണ് എൻ്റെ എല്ലാം സ്റ്റൈൽ ചെയ്തിരിക്കണത്.
ഒരു ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പിടിച്ചാണ്
ആണ് പറഞ്ഞു കൂടെ മിണ്ടല്ലേ എന്ന് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും. അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല.
യൂസ് ചെയ്യണം?
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എല്ലാവിധ ആശംസകളും.
Thank you ഏട്ടാ, thank you എല്ലാവർക്കും thank you, thank you കേട്ടോ.
Thank you കേട്ടോ.
എന്നെയൊക്കെ ഒരുപാട് ഏഹ്, അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവർ ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നു.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഏഹ്, സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ.
ബാക്കിലോട്ട് ബാക്ക്.
പോരെ, എല്ലാവർക്കും ഉത്തരം പറഞ്ഞില്ലേ? കുഴപ്പമില്ലല്ലോ.
ഇതാരുടേത്?
ഇവിടെ ഒരു മൈക്ക് വേണ്ട, മൈക്ക്.